മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതയായ നടിയാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ മകന്റെ വേർപാട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. അയ്യോ എന്റെ കുഞ്ഞു പോയേ എന്നുറക്കെ കരയുകയാണ് ലക്ഷ്മി ഇപ്പോൾ. തന്റെ മകന്റെ വിഷമമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അഭിനേത്രി മാത്രമല്ല, നിർമ്മാതാവ് റോളിലും തിളങ്ങിയിട്ടുള്ള താരം കൂടിയാണ് ലക്ഷ്മി. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ലക്ഷ്മി തന്റെ പേജുകളിൽ ഒരു സങ്കട വാർത്ത പങ്കിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. തന്റെ മകന്റെ വേർപാടിനെക്കുറിച്ചാണ് ലക്ഷ്മിയുടെ കുറിപ്പ്. ദിവസങ്ങൾക്ക് മുൻപ് മകനെ തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് ലക്ഷ്മി കുറിച്ചിരുന്നു. Anaswar എന്നാണ് ലക്ഷ്മിയുടെ മകന്റെ പേര്. വാഹനാപകടത്തിലാണ് അനശ്വറിന് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്റെ മോൻ, എന്റെ ജീവൻ, എന്റെ ശ്വാസം, എന്റെ രക്തം, എന്റെ എല്ലാം. ഇനി എനിക്കൊന്നും വരാനില്ല. എന്റെ കുഞ്ഞൊന്നും പറയാതെ പോയി. Anaswar ഒരുപാട് നേടാൻ അവൻ ആഗ്രഹിച്ചു. ഇലക്ട്രോണിക്സിൽ അവൻ പരീക്ഷണങ്ങൾ നടത്തുമായിരുന്നു. പഠനത്തിന് ശേഷം തന്നെ ഇപ്പോൾ ജപ്പാനിൽ പോകാനും സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ഗവേഷണം നടത്താനും എന്റെ കുഞ്ഞ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ കൂടുതലും വേദനിപ്പിച്ചത്. ഗവേഷണം നടത്താൻ എന്റെ കുഞ്ഞ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം നടക്കാതെ പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു വേദന, അതല്ലാതെ എനിക്കിപ്പോൾ ഒന്നും തോന്നുന്നില്ല. എന്താണ് പറയേണ്ടത് എന്നറിയില്ല. Anaswar എന്നാണ് ലക്ഷ്മിയുടെ മകന്റെ പേര്. വാഹനാപകടത്തിലാണ് അനശ്വറിന് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്റെ മോൻ, എന്റെ ജീവൻ എന്ന് പറയുന്നു. പഠനത്തിന് ശേഷം ജപ്പാനിലേക്ക് പോകാൻ കാത്തിരുന്ന സാങ്കേതിക വിദ്യകളിൽ കൂടുതലും ഗവേഷണം നടത്താനും എന്റെ കുഞ്ഞ് വല്ലാതെ ആഗ്രഹിച്ചു. ഒന്നും സംഭവിച്ചില്ല. അവൻ പലപ്പോഴും എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. എന്റെ വിഡ്ഢിത്തത്തിന് അവൻ പലപ്പോഴും എന്നെ കളിയാക്കുമായിരുന്നു. എനിക്കുണ്ടായ ഏറ്റവും വലിയ ദുരന്തം ഇതാണ്. എന്നേക്കും എന്റെ ഏക മകൻ. ഒരുപാട് പറയാനുമുണ്ട്, ഒന്നും പറ്റുന്നുമില്ല. എനിക്ക് നിധി പോലെ കിട്ടിയ കുറച്ച് ഫോട്ടോസുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ ആവശ്യപ്പെട്ടാൽ അവൻ വരാറില്ല, മാറി നിൽക്കും. എന്താണ് കാര്യമെന്ന് പോലും അറിയില്ല. അങ്ങനെയാണ് മാറി നിൽക്കാറുള്ളത്. എന്തു ചെയ്താലും അവനൊരു സമാധാനമുണ്ടാകില്ല. എപ്പോഴും അവന്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ തന്നെയാണ് അവൻ നിൽക്കാറുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതുമുണ്ട്. ആരാധകരുടെ പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ പിടിച്ചു നിൽക്കുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മിയുടെ കുറിപ്പുകൾ കേൾക്കുമ്പോൾ ഭയാനകമായി തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ അത്രമേൽ വിഷമം തോന്നുന്നു. അതാണ് ശരിക്കും സംസാരിക്കാനുള്ളത്, പറയാനുള്ളത്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മലയാള മെഗാ സീരിയൽ രംഗത്ത് കഴിഞ്ഞ് കുറച്ചധികം വർഷങ്ങളായി സജീവമായി നിൽക്കുന്ന ലക്ഷ്മി. ഇതുവരെ 12-ലധികം സീരിയലുകൾ നിരവധി സിനിമകളും ചെയ്തു കഴിഞ്ഞു ലക്ഷ്മി. ഭ്രമണം, കാര്യം നിസാരം തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് ലക്ഷ്മി ശ്രദ്ധ നേടിയത്. അഭിനയത്തിൽ മാത്രമല്ല, തിരക്കഥാ രചനയിലൂടെയും കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്റെ ജീവനും ശ്വാസവുമായിരുന്ന കുഞ്ഞ്, ഒരുപാട് ആഗ്രഹങ്ങൾ അവനുണ്ടായിരുന്നു. മകന്റെ വേർപാടിനെക്കുറിച്ച് ലക്ഷ്മി തുറന്നു പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.